അവാസ്തവമാണോന്ന് എനിക്കറിഞ്ഞൂടാ. ദാരാസിംഗ് പറഞ്ഞ പതിനയ്യായിരം രൂപയ്ക്ക് സമ്മതിച്ചെന്നാണ്. ഒരു പത്ത് രൂപയുടെ ഒരു മിസ്സിംഗ് ഉണ്ട് അവിടെ. മുത്താരംകുന്ന് മുത്താരംകുന്നിനെ പറ്റി പറയുന്നതിന് മുമ്പ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനും സിബിയുമായിട്ടുള്ള. ഒരു ദിവസം സിബി, ശ്രീനിവാസൻ എല്ലാവരും, അന്ന് എല്ലാവരും താമസിക്കുന്നത് അമൃത ഹോട്ടലിലാണ് തിരുവനന്തപുരത്ത്. എന്നെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു, ഇരിക്കുന്നു. ഒരുമാതിരി മുത്താരംകുന്നിന്റെ കഥ പറയുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി സിബിയുടെ പുതിയ പടമാണ്, അപ്പൊ എനിക്കതിനകത്തൊരു വേഷം കാണും. അപ്പം കഥ ഇങ്ങനെ പറഞ്ഞ് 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 ദിലീപ് കുമാർ ഒഴിച്ച് ബാക്കി എല്ലാ കഥാപാത്രങ്ങളും ഓ ഞാനായിരിക്കും, ഇതാണ് ഞാൻ, ഇതാണ് കാര്യം. ദിലീപ് കുമാറിനെ പറ്റി എനിക്ക് ചിന്തയേ ഇല്ല. കഥ പറഞ്ഞ് തീർന്നപ്പോൾ സിബി പറഞ്ഞു, നീയാണ് ദിലീപ് കുമാർ. ഞാൻ പറഞ്ഞു, അത് പോട്ടെ, എന്റെ റോൾ ഏതാ? കാര്യം അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശ്രീനി പറഞ്ഞു, നീ തന്നെയാണ്. അപ്പോഴാണ് ഞാൻ വിശ്വ